ഇപ്പൊ നദി കടലിലേക്ക് ചെന്ന് ചേരുമ്പോൾ നദി പേടിക്കുക, ഞാൻ പിന്നെ കടലിൽ ചേർന്ന് ഞാൻ ഇല്ലാതാവില്ലോ എന്ന്. അല്ല, നദി കടലിൽ ചേർന്ന് ആയങ്ങണിയിൽ പടർന്ന് ആ കടൽ മുഴുവനായിട്ട് മാറുക നദി പുഴ എന്ന പോലെ നിങ്ങളെ ഇല്ലാതാക്കല്ല ചെയ്യുന്നത്. നിങ്ങളെ ഞാൻ പ്രപഞ്ചനാഥനാക്കി പ്രപഞ്ചത്തിലേക്ക് കൊണ്ട് ചേർത്ത് നിങ്ങളെ ഈ മനുഷ്യനായ നിങ്ങളെ ഞാൻ ദൈവ അവതാരവും അവിടുന്ന് തന്നെ ദൈവ പ്രപഞ്ച യാഥാർത്ഥ്യവുമായ ശിവനും ഇലാഹുമാക്കി പ്രപഞ്ചം മുഴുവനായ പ്രപഞ്ച തലത്തിലേക്ക് ഉയർത്തി ഉന്നതമാക്കി തീർക്കുക ചെയ്യുന്നത്. നിങ്ങളെ ഇല്ലായ്മ ചെയ്യലല്ല എന്റെ പണി. നിങ്ങളെ ആരാക്കല പണി? പ്രപഞ്ചനാഥനും പ്രപഞ്ചവും പ്രപഞ്ചനാഥനുമാക്കി തീർക്കല പണി. ഈ അല്പമായ നിങ്ങളെ വിശാലമാക്കല പണി, അല്ലാതെ ഇല്ലാതാക്കണ്ട. നിങ്ങൾക്കൊരു ശാന്തി, ഈ മനുഷ്യനായ മണ്ടൻ ഒരു ശാന്തി സമാധാനം അല്പം കിട്ടിയാൽ മതിയോ? പോരാ. നിങ്ങൾക്ക് നിങ്ങളെന്ന പൂർണ്ണതയിലേക്ക് കൊണ്ടുപോയിട്ട് പ്രപഞ്ചനാഥനാക്കി വെച്ച് അവിടെയാണ് പിന്നെ സച്ചിദാനന്ദം സ്വർഗീയ സുഖം അനുഭവിക്കാൻ. അല്പസമയത്തുണ്ട്. നീ കള്ള് കുടിച്ചാൽ അല്ലെങ്കിൽ ബ്രൗൺ ഷുഗറോ കഞ്ചാവോ വലിച്ചാൽ കുറച്ച് സമയത്തൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെയും ചെലവാക്കണം, പിന്നെയും അങ്ങനെ ഒന്നും നടക്കില്ല. അതുപോലെയല്ല, ഞാൻ നിങ്ങൾക്ക് പൂർണ്ണമായ പ്രപഞ്ചനാഥനാക്കി നിങ്ങളെന്ന തലത്തിൽ നിന്ന് പ്രപഞ്ചനാഥനാക്കി പ്രപഞ്ച തലത്തിലേക്ക് ഉയർത്തി പ്രപഞ്ചനാഥനാക്കി ഫുൾ സമയം ആനന്ദത്തിൽ മുഴുകി അവിടെ നിങ്ങൾക്ക് ഒരു പൈസ ചെലവാക്കണ്ട, ആനന്ദത്തിന് വേണ്ടിയിട്ട് ഒരു ലഹരി ഉപയോഗിക്കണ്ട, സദാ ലഹരിയിലായിരിക്കും നിങ്ങൾ. പക്ഷേ ഇവിടെ എല്ലാവരും ആനന്ദത്തിനും സ്വർഗത്തിനും വേണ്ടി ആഗ്രഹിക്കുന്നു. അതെല്ലാം കിട്ടിക്കഴിഞ്ഞു എനിക്ക്. ഞാൻ ആ സുഖം സന്തോഷവും ആനന്ദത്തിനും സച്ചിദാനന്ദത്തിനും ഞാൻ പറയുന്നു, എനിക്കത് വേണ്ട, എനിക്ക് നിന്റെ സ്വർഗം വേണ്ട, എനിക്ക് ആ സൂര്യനെ പോലെ പ്രസരിച്ചുകൊണ്ട് എന്നെ നീ ആക്കി തീർത്ത നിന്റെ പൂർണ്ണതയാക്കിയ ആ നിന്റെ പൂർണ്ണതയെ ഈ പാവപ്പെട്ട അജ്ഞരായ ജനങ്ങൾക്ക് ജനങ്ങളിലേക്ക് പ്രകാശിപ്പിച്ചുകൊണ്ട് അവരെ പ്രസിദ്ധിപ്പിച്ച് അവരെയും എന്നെപ്പോലെ പ്രകാശിപ്പിച്ചെടുക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ്. അതാണ് എനിക്ക് വേണ്ടത്. സൂര്യനെ പോലെ പ്രസരിച്ച് വികസിച്ച് എല്ലാവർക്കും വേണ്ടെല്ലാം നൽകി എല്ലാവരെയും ഉയർത്തി പ്രകാശിപ്പിച്ചെടുക്കലാണ് എൻ്റെ ദൗത്യം. എനിക്ക് ആ സ്വർഗത്തിലിരുന്ന് സൂഹിക്കൽ എൻ്റെ സ്വാർത്ഥതല്ല വേണ്ട, സ്വാർത്ഥത വേണ്ട.